മച്ചാമാരെ, ഇത് നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് ഒരു വലിയൊരു വെള്ളച്ചാട്ടമാണ്. നമ്മൾ ഇതുവരെ കണ്ടതിനേക്കാളും അല്പം വലുതാണ്. അപ്പോൾ മച്ചാമാരെ, ഈ കാണും പോലെ വെള്ളച്ചാട്ടത്തിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. നോക്കി പോകണം, കാരണം വെള്ളത്തിൽ നല്ല ഒഴുക്കുണ്ട്, അതുപോലെ ചറുക്കലുമുണ്ട്. ഇപ്പം പാടുപെട്ടാണ് വരേണ്ടത്. മച്ചാമാരെ, നമ്മൾ വീണ്ടും ഒരു വലിയ വെള്ളച്ചാട്ടം കണ്ടിരിക്കുകയാണ്. നമ്മളിനി ഇവിടെ നിന്ന് കുടിക്കാൻ ആവശ്യത്തിന് വേണ്ടി വെള്ളം ഫില്ല് ചെയ്യാണ്. നമുക്ക് കുറച്ച് മുകളിൽ ചെന്ന് വെള്ളം എടുക്കാം. അപ്പോൾ മച്ചാമാരെ, ഈ കാണും പോലെ മുകളിൽ നിന്ന് നല്ല ശുദ്ധമായ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നാണ് വെള്ളം എടുത്ത് കുടിക്കുന്നത്. നല്ല തണുപ്പുണ്ട്, നല്ല ഔഷധ ഗുണമുള്ള വെള്ളമാണ്. നല്ല ഫ്രിഡ്ജിൽ വെച്ചതല്ലേ നല്ല തണുപ്പാണ്. അതേപോലെ നല്ല അടിപൊളി ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടമാണ് ഇപ്പോൾ കാണുന്നത്. കണ്ടോ, നമ്മൾ കാണുമ്പോൾ ബാത്ത് ടബ് പോലെയൊക്കെ തോന്നും.
അത് കൊള്ളാല്ലേ?
നല്ല ഭംഗിയുണ്ട്. നമ്മൾ പ്രകൃതി ഒരുക്കിയതാണ് ബാത്ത് ടബ്.
ബാത്തിന്റെ പോലെ കിടന്ന് വിളിക്കാം.
അതുപോലെ ഈ വെള്ളച്ചാട്ടം ഓരോ സ്ഥലം കഴിയുന്തോറും നല്ല ഭംഗി കൂടിക്കൊണ്ട് വരികയാണ്. നമ്മളെ കാടിൻ്റെ സൗന്ദര്യം കൂടിക്കൂടി വരും അച്ഛന്മാരെ. അതുപോലെ നമ്മൾ ഈ ട്രക്കിങ്ങിന് വരുമ്പോൾ മാക്സിമം ലഗേജ് വെയിറ്റ് കുറച്ച് കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം. നമുക്ക് ഒരുപാട് ദൂരം നടക്കാനുണ്ട്. വളരെ അത്യാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മാത്രം കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്.
നമുക്ക് വഴി തെറ്റിയതാണോ ഗായ്സ്? ഇവിടെ നിന്ന് എങ്ങോട്ട് പോകും?
അവിടെ റോപ്പ് കെട്ടിയിട്ടുണ്ട്, നമുക്കത് പോയി പോവാം.
എന്ത് ഭംഗി നിന്നെ കാണാൻ എന്റെ ഓമലാളെ.
നമ്മൾ അജു മച്ചാൻ പാട്ടൊക്കെ ഇറക്കിയിട്ടുണ്ട്. നമ്മളെ പുറകെ കാണുന്ന വെള്ളച്ചാട്ടം കണ്ട, നമ്മൾ ഈ വീഡിയോ കാണും പോലെ അത്ര ചെറുതല്ല, നമ്മൾ നല്ല വലിയൊരു വെള്ളച്ചാട്ടമാണ്. നമ്മൾ ഈ വെള്ളച്ചാട്ടം കടന്നു പോവുകയാണ്. പോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടേറിയ ഭാഗത്തൂടെയാണ് പോകുന്നത്. കാരണം അതുവഴി ഫുള്ള് വെള്ളമാണ്, നല്ല ചറുക്കലും കാര്യങ്ങളുണ്ട്. അതുപോലെ നമ്മൾ പാറയിലൊക്കെ പിടിച്ചിട്ട് പതുക്കെ പോകണം. വലിയ മരങ്ങളൊക്കെ ഒടിഞ്ഞ് കിടക്കുകയാണ്. വലിയ മഴയത്തും കാറ്റത്തൊക്കെ ഒടിഞ്ഞതായിരിക്കാം.
ഇതുവഴി നടന്നിങ്ങനെ പതുക്കെ പോകണം. ഇവിടെ റോപ്പ് കെട്ടിയിട്ടുണ്ട്, അതിനപ്പുറത്തോട്ട് ആർക്കും പോകാൻ പറ്റൂല. നല്ല കല്ലെല്ലാം നല്ല പായലായിട്ട് കിടക്കണം. അങ്ങോട്ടൊന്നും പോകുന്നത് റിസ്ക്കാണ്. മരങ്ങളൊക്കെ ഒടിഞ്ഞ് വീണിട്ട് ഒരുപാട് മാസമായിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാം നല്ല ഉണങ്ങിയ മരങ്ങളാണ്. ഇവിടെ നമ്മൾ കാണും പോലെയല്ല, നല്ല താഴ്ചയുണ്ട്. ഈ കാണും പോലെ വലിയ വലിയ പാറക്കൂട്ടങ്ങളെല്ലാം ഉണ്ട്. വലിയ മഴയത്ത് വന്നതാണെന്ന് തോന്നുന്നത്. ഇനി എത്ര ദൂരമുണ്ട് അതിരുമലേ? അപ്പോൾ മച്ചാമാരെ, നമ്മൾ ഈ നേരത്തെ കണ്ട വെള്ളച്ചാട്ടം കഴിഞ്ഞ് കുറേ ദൂരം ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഈ കാണും പോലെ പുൽമേടാണ്. ഇനി നമ്മൾ നടക്കുന്നത് പുൽമേട്ടിൽ കൂടെയാണ്. നിങ്ങൾക്ക് പുറത്ത് ആ മലയുടെ കാഴ്ചകൾ കാണിച്ചു തരാം. നല്ല മലയിലെല്ലാം നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മച്ചാമാരെ, നമ്മൾ പുല്ലുമേടിൽ കൂടെ നടന്ന് ഒരു ചെറിയ അരുവിയുടെ സൈഡിലെത്തിയിട്ടുണ്ട്. നമ്മളിനി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇപ്പോൾ സമയം വന്നിട്ട് 1:50 ആയിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ന്ന ഒരു ഗാർഡൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഒരു 6 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു കിലോമീറ്റർ നടന്നിട്ടുണ്ട്. ഇനി ഒരു 5 കിലോമീറ്റർ നടന്നാലേ നമ്മൾ അതിരുമല എത്തത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാൻ പോവുകയാണ്. നമ്മൾ ഉച്ചത്തേക്ക് കഴിക്കാൻ വേണ്ടി ചപ്പാത്തിയാണ്. അതുപോലെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ കൊണ്ടുവരുന്ന കവറെല്ലാം താഴെ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അജുവിന് വന്നിട്ട് 2 കവറാണ് ഉള്ളത്, എനിക്ക് 6 കവറുണ്ട്. ഈ കവറ് ഇപ്പോൾ അജു നമ്മൾ ബാഗിൽ വെച്ചതുപോലെ തിരിച്ച് താഴെ കാണിക്കണം. നമ്മൾ ഇതിനെല്ലാം വേണ്ടി ഒരു 500 രൂപയാണ് നമ്മൾ അവിടെ അടച്ചിട്ടുള്ളത്. ഈ കവറെല്ലാം തിരിച്ച് കൊണ്ടു കൊടുത്താൽ മാത്രമേ ആ പൈസ നമുക്ക് തിരിച്ച് റീഫണ്ട് കിട്ടത്തുള്ളൂ.
ഇത്
അതേപോലെ നമ്മൾ പൊതിഞ്ഞ് തന്ന ചപ്പാത്തിയിലൊന്നും പ്ലാസ്റ്റിക് ഇല്ല, അവർ ഇലയിലാണ് പൊതിഞ്ഞ് തന്നിട്ടുള്ളത്. നമ്മൾ പുൽമേട് കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തന്നെ ഇത് നല്ലൊരു കുത്ത് കയറ്റമാണ്. ഇതാണെങ്കിൽ ഒരാൾ പൊക്കത്തിനേക്കാൾ താഴ്ചയുണ്ട്. ഈ മലവെള്ളമെല്ലാം വന്ന് വീണ് വീണ് വലിയ കുഴികളായി കിടക്കുക. ഇത് നല്ല കുത്തനെയുള്ള ഒരു കയറ്റമാണ്. വീഡിയോയിൽ അത് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല, പക്ഷെ നല്ലൊരു കയറ്റമുണ്ട്.
മച്ചാന്മാരെ, ഈ കാണുമ്പോലെ വലിയ പാറകളും ഈ അരിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കണ്ട, ഇത് കണ്ട വലിയ പാറയൊക്കെയാണ്, കുത്ത് കയറ്റമാണ്. മച്ചാന്മാരെ, കുത്തനെയുള്ള കയറ്റം കഴിഞ്ഞിട്ട് നമ്മൾ ഒരു അല്പം നിരപ്പുള്ള പ്രദേശത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ വരുമ്പോൾ നമുക്ക് നല്ല ധാരാളം വിവിധ വലിപ്പത്തിലുള്ള മരങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ കല്ലിൻ്റെ ഇടയിൽ ഈ വേര്, മരത്തിൻ്റെ വേരെല്ലാം പോയിരിക്കുന്നത് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയുണ്ട്. അതിനിടയ്ക്ക് ഇപ്പോൾ നിങ്ങൾ ഈ കേൾക്കുമ്പോൾ പോലെ ചീവിടിൻ്റെ സൗണ്ടെല്ലാം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കേൾക്കാൻ പറ്റും. നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അതിരുമല എത്ര ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ മച്ചാമാരെ, നമ്മൾ ഇതാണ് അതിരുമല. നമ്മളെ ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് നമ്മളെ പേപ്പർ വർക്കെല്ലാം ക്ലിയർ ആവാനുണ്ട്. ഇതാണ് നമ്മുടെ കിടക്കുന്ന റൂം. മച്ചാമാരെ, നമ്മളിവിടെ ക്യാമ്പിൽ നിന്ന് കുളിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ കാണുന്നതാണ് നമ്മൾ നാളെ പോകേണ്ട അഗസ്ത്യർമല. നല്ല കോടയുണ്ട്. അപ്പോൾ മച്ചാമാരെ, നമ്മളിവിടുത്തെ ആറ്റിൽ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വീണ്ടും ക്യാമ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മച്ചാമാരെ, ആ കാണുന്നതാണ് അഗസ്ത്യർമല. നമ്മളിനി അങ്ങോട്ടൊക്കെയാണ് യാത്ര തിരിക്കുന്നത്. നമ്മുടെ trekking ഇനിയാണ് ആരംഭിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിനി പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് മല കയറാൻ തുടങ്ങുന്നത്.
ഹര ഹര മഹാദേവ്.
മച്ചാമാരെ, നമ്മളിപ്പോൾ പൊങ്കാലപ്പാറയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. നല്ല കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ കാണുന്ന മലയിലാണ് പോകേണ്ടത്. അതാണ് നമ്മുടെ അഗസ്ത്യർമല. ഇനി നമുക്ക് ഏകദേശം ഒരു 4 കിലോമീറ്ററിന് പുറത്ത് നടക്കാനുണ്ട്. ഇവിടെ ആ ഒലിച്ചു വരുന്നതാണ് താമരഭരണി. ഇവിടെ നിന്നാണ് നമ്മൾ താമരഭരണി ഉത്ഭവിക്കുന്നത്. നമ്മളെ ഗാർഡുമാർ പറഞ്ഞതാണ്. ഇത് നേരെ പോകുന്നത് തമിഴ്നാട് ഭാഗത്തേക്കാണ് പോകുന്നത്. അങ്ങ് ആ കാണുന്ന പാറ മുകളിൽ നിന്നാണ് ഒലിച്ചു വരുന്നത്. മച്ചാമാരെ, മല മുകളിലേക്ക് trekking നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നിറയെ കോടയാണ്. നമ്മളെ പുറകിലെല്ലാം ഈ കാണുമ്പോൾ കോട, കോടയെല്ലാം വന്ന് മൂടിക്കൊണ്ടിരിക്കുകയാണ്. രാജു കയറി പോവുകയാണ്. ഫുൾ കോടയാണ്. രാജു, കോട എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല.
കിടിലം.
മച്ചാന്മാരെ, നമ്മളങ്ങനെ അഗസ്ത്യമല എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുമ്പോൾ വലിയൊരു റോപ്പിലേക്കാണ് നമ്മൾ പാറപ്പുറത്ത് കയറിയത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അതുപോലെ നല്ല കോടയുമുണ്ട്. നമ്മൾ മുകളിലത്തെ കാഴ്ചകൾ നോക്കാം. മച്ചാന്മാരെ, നമ്മൾ അഗസ്ത്യമല എത്തിയിരിക്കുകയാണ്. നമ്മൾ അഗസ്ത്യ സ്വാമിയെ തൊഴാൻ വേണ്ടി പോവുകയാണ്.
இல்ல, டக்குன்னு வந்து சாயங்காலத்துக்கு போட்டோ எடுத்துக்கிட்டாங்கன்னா அப்புறம் அதான் போய் ரெஸ்ட் எடுத்துக்கலாம். ஆனால் குரூப் ஃபோட்டோ எடுக்கிறது வசதியாக இருக்கலாம், அதுக்கு தான்.
எல்லாரும் ஒரு குரூப் எடுத்துக்கலாம்ல வந்தா.
அதுதான் வந்தாங்கன்னா டக்குன்னு இன்னும் ஒரே குரூப்பாக எடுத்துட்டு போயிடலாம்.
ஏ சந்திரா, ஏ கோபால் வாடா.
അതാണ് നമ്മളെ അഗസ്ത്യ സ്വാമി മുകളിലത്തെ പ്രതിഷ്ഠയാണ്.
டிபில வைக்கிறதுக்காக எல்லாரும் நின்று ஒரு போட்டோ எடுக்கணும்ல.
அதுக்கு தான் வரிசையாக நின்னீங்கன்னா எங்கே நம்ம ஆளுங்க உள்ள உள்ள.
ഇപ്പോൾ മച്ചാന്മാരെ, ഓരോ ട്രക്കിങ്ങും ഓരോ അനുഭവങ്ങളാണ്. ഇപ്പോൾ നമുക്ക് ഓരോ ട്രക്കിങ്ങിൽ നമുക്ക് ധാരാളം നല്ല ഫ്രണ്ട്സുകൾ കിട്ടാറുണ്ട്. അതുപോലെ നമുക്കിപ്പോൾ ശരത്തിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ശരത്തിൻ്റെ വീട് മലയങ്കയാണ്. നമുക്ക് ശരത്തിൻ്റെ എക്സ്പീരിയൻസ് ചോദിക്കാം.
എക്സ്പീരിയൻസ് പറയാൻ ബ്രോ ഒന്നുമില്ല. കാര്യം നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗത്ത് കേരള, അതിൽ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. അതായത് കേരളത്തിൽ മൂന്നാമത്തെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സ്ഥലം, ട്രിവാൻഡ്രത്ത് ഏറ്റവും പൊക്കം കൂടിയ സ്ഥലം, അതാണ് ഈ Agasthyarkoodam എന്ന് പറയുന്നത്. ഏകദേശം 55 കിലോമീറ്റർ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ട്രക്ക് വരണുണ്ട്. അത് ഏകദേശം രണ്ടാമത്തെ ദിവസം തുടക്കം തൊട്ട് നമ്മൾ തീരുന്ന വരെയും നല്ല പാടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം ഫിറ്റ്നസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഏകദേശം ഒരു 10-80 പേര് നമ്മൾ ഈ ട്രിപ്പിലുണ്ടായിരുന്നു.
ട്രിപ്പിലുണ്ട്,
അതിൽ ഏകദേശം ഒരു 70 പേരെ കയറിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും തിരിച്ചു പോയിക്കാണ് ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടഫാണ്. ഫിറ്റ്നസ് മെയിനായിട്ട് നോക്കിയിട്ട് മാത്രമേ ഈ മലയിലോട്ട് വരാൻ. ലൈഫിൽ ഒരു വട്ടം മസ്റ്റായിട്ട് അത് കണ്ടിരിക്കുന്ന സ്ഥലം മാത്രമല്ല, trekking ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഇവിടെ വന്നിരിക്കുക.
കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. ഇവിടെ വന്നിരിക്കണം.
അതിപ്പോൾ ഏകദേശം ഒരു 10-15 ഇടത്ത് ആനപ്പിണ്ടമുണ്ട്. അത് ഫ്രഷ് ഉള്ളത്.
ആനപ്പിണ്ടമുണ്ട്, പക്ഷെ നമ്മൾ അതൊന്നും ആനയെ കണ്ടില്ല.
പക്ഷെ നമ്മളിതിനായിട്ടും കണ്ടിട്ടില്ല, ഫ്രഷ് ആനയാണ്.
ആനയും കരടിയാണ് ഇവിടെ ഒരുപാട് ഉള്ളത്.
അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കൂടെ രണ്ട് forest ഓഫീസറുണ്ട്, പിന്നെ ഗൈഡുകളുണ്ട്.
forest ഓഫീസർ, ഗൈഡുകളുണ്ട്,
ഏകദേശം ഒരു 5-6 ഗൈഡുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പേടിക്കില്ല. അവർ ഫ്രണ്ട് പോയിക്കോളും, ഗൈഡ് ബാക്കിൽ നിന്ന് വരും, forest ഓഫീസർ ഫ്രണ്ടിൽ നിന്ന് പോയിക്കോളും.
ഓഫീസർ ഫ്രണ്ടിൽ നിന്ന് പോകും.
അതുകൊണ്ട് നമുക്ക് പേടിക്കാനില്ല.
അപ്പോൾ മച്ചാന്മാരെ, ഇതാണ് നമ്മളെ ശരത്ത് മച്ചാൻ്റെ ഒരു എക്സ്പീരിയൻസ്. എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ബാക്കി ഇവിടുത്തെ കാഴ്ചകൾ നോക്കാം. നമുക്ക് ഇവിടുത്തെ ഒരു ഗാർഡുണ്ട്, ഗാർഡിൻ്റെ കൊടുക്കാം. സെൽവരാജ് എന്നാണ് ഗാർഡിൻ്റെ പേര്. കുറച്ച് ഇവിടുത്തെ നല്ല എക്സ്പീരിയൻസ് പറഞ്ഞു തരും.
ഇവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ്? മഞ്ഞ് മൂടി കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ മഴയായിരിക്കും. വലിയ പാടുള്ള സ്ഥലമാണ്, ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളതാണ്. വേറെ അകത്ത് കയറി ദൈവത്തിന് തൊഴാനൊന്നും പറ്റില്ല, പുറത്തുനിന്ന് കണ്ടിട്ട് പോവാം, ഇത്രയേ ഉള്ളൂ.
എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ കിടക്കാം. ഇതാണ് എക്സ്പീരിയൻസ്.
നല്ല സുഖമുണ്ട് ഗായ്സ്. നല്ല മഞ്ഞ് കോട വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം നമ്മളെല്ലാം റിലാക്സ് ചെയ്ത് നല്ല ധ്യാനത്തിൽ ഇങ്ങനെ കിടക്കാം പാറപ്പുറത്ത്. ഒരു ടെൻഷനുമില്ല, ഒന്നുമില്ല.
എല്ലാം മറന്ന്.
എല്ലാം മറന്ന് ആസ്വദിക്കാം, പ്രകൃതിയോട് ചേർന്ന് കിടക്കാം.
മച്ചാന്മാരെ, നമ്മളെ കൂടെ വന്നിട്ടുള്ള ബാക്കി ടീം മെമ്പേഴ്സാണ് അക്സ, ആദി, ശില്പ. അവർ മൂന്നുപേരും ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. നമ്മൾ വന്നിട്ട് ഏകദേശം ഒരു 1.5 മണിക്കൂറായി. നമുക്കൊരു എക്സ്പീരിയൻസ് ചോദിക്കാം.
മുടിവല്ലടാ, അത് ഭയങ്കര ഹാർഡ് trekking. ഞങ്ങളുടെ ഫസ്റ്റ് ട്രെക്കിങ്ങാ, ഞങ്ങൾക്ക് ശ്വാസം പോലും കിട്ടിയില്ല, പറ്റുന്നില്ല. ഇവന്മാർ പൊട്ടന്മാരായോണ്ട് വേഗം എത്തി. നമ്മൾ കഷ്ടപ്പെട്ട് കയറി വന്ന ആൾക്കാരാണ്.
നമ്മൾ ഫ്ലൈറ്റിൽ വന്നത്.
അതെ, ഭയങ്കര ഹാർഡ്. ഇത് ഭയങ്കര സീനായിട്ടുള്ളൊരു trekking ആയിരുന്നു.
ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യൂ.
ഉറപ്പായിട്ടും എന്തായാലും സജസ്റ്റ് ചെയ്യും, എല്ലാവരും വരണം Agasthyarkoodam.
Okay, thank you. Experience
ഇതൊക്കെ ഈ ബിസ്ക്കറ്റ് നമ്മൾ സിമ്പിളാ.
സിമ്പിളാണ്. എന്താണ് ലേറ്റ് ആവാൻ കാരണം?
ശരിയാ, ഞാൻ അവരെല്ലാരും കാത്തിക്കുന്നു മെല്ലെ വന്നു. ഇതൊരു കോമ്പറ്റീഷൻ അല്ലല്ലോ, ആദ്യം ഇപ്പൊ കോമ്പറ്റീഷൻ അല്ല, അതുകൊണ്ട് നമുക്ക് മെല്ലെ വന്നാൽ മതിയല്ലോ.
ആ മെല്ലെ വന്നാൽ മതി.
ഇത് മറ്റേ ഓടിപ്പടച്ച് വന്നിട്ട് എന്തിനാ അവിടെ.
നമ്മളെ ശില്പ അക്ക എങ്ക ടയേർഡായിருக்கு, ജാക്കറ്റെല്ലാം മൂടിയിട്ട് കിടക്കുന്നത്.